ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. sreemannarayaneeyam പതിനൊന്നാം ദശകം. ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ഉൽപ്പത്തി. ശ്ലോകം ആറ്. പ്രസാദ്യഗീർഭിഃ സ്തുവതോ മുനീന്ദ്രാനന്യനാഥാവധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം ഉപേതമിത്യാത്തകൃപം ന്യഗാദീഹ്. ഓം നമോ നാരായണായ. സാരാംശം: അവിടുന്ന് തന്നെ സ്തുതിക്കുന്ന സനകാദികളെ നല്ല വാക്കു പറഞ്ഞ് സന്തോഷിപ്പിച്ച് അനന്യശരണരായ തൻ്റെ ഭൃത്യന്മാരോട് മൂന്നു ജന്മം കൊണ്ട് നിങ്ങളെന്നെ പ്രാപിക്കുവിൻ എന്ന് കാരുണ്യത്തോടെ അരുളി ചെയ്തു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.